അപകടമോ അപായപ്പെടുത്തിയത് തുടങ്ങി നിരവധി ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം ബാക്കിയാക്കി ചപ്പാത്ത് പുതുപ്പറമ്പിൽ ബിനോജ് മോഹൻ യാത്രയായി. തലയ്ക്ക് മുൻ പിന്നിൽ മുറിവേറ്റ നിലയിൽ വീടിന് മുൻപിൽ റോഡരികിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയ ബിനോജ് നൂറ്റി നാൽപ്പതാം ദിവസം തിങ്കളാഴ്ച രാവിലെയാണ് മരണത്തിന് കീഴടങ്ങിയത്. ഇരുപത്തിരണ്ട് ലക്ഷത്തോളം രൂപ ചിലവഴിച്ച് വിദഗ്ധ ചികിത്സ നൽകിയിട്ടും ചലനമോ ബോധമനസ്സോ വീണ്ടെടുക്കാൻ കഴിയാതെ ദുരൂഹത ബാക്കിയാക്കിയാണ് മരണത്തിലേക്കുള്ള ബിനോജിന്റെ മടക്കം.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപത്തിനാലിന് രാത്രി പത്ത് മണിയോടെ വീടിന് മുൻവശത്തെ റോഡരികിൽ ഒരാൾ കിടക്കുന്നുവെന്ന് അതുവഴി വാഹനത്തിൽ വന്നവരാണ് പിതാവ് പി കെ മോഹനനെ അറിയിച്ചത്. ഓടിയെത്തിയപ്പോഴാണ് മകൻ ബിനോജാണെന്ന് തിരിച്ചറിഞ്ഞത്. തലയ്ക്ക് പിന്നിലെ മുറിവിൽ നിന്നും രക്തം വാർന്നുകൊണ്ടിരുന്നു. ഉടൻ തന്നെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചു. അസ്വാഭാവിക സംഭവമായതിനാൽ ഉപ്പുതറ പോലീസ് കേസെടുത്ത് അന്വേഷണവും തുടങ്ങി. ലക്ഷങ്ങൾ ചിലവഴിച്ച് വിദഗ്ധ ചികിത്സ നൽകിയിട്ടും ഒരു പുരോഗതിയും ഉണ്ടായില്ല. മൊഴിയെടുക്കാൻ കഴിയാത്തതിനാൽ പോലീസ് അന്വേഷണവും മന്ദഗതിയിലായി. അന്വേഷണം തൃപ്തികരമല്ലെന്ന് കാണിച്ച് പിതാവ് മോഹനൻ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയെങ്കിലും ജനുവരി മുപ്പത്തിയൊന്നിന് കേസ് അന്വേഷണം നിർത്തിയെന്ന അറിയിപ്പാണ് ഉപ്പുതറ പോലീസിൽ നിന്നും കിട്ടിയത്. സന്ധ്യ കഴിഞ്ഞ് ചപ്പാത്ത് ടൗണിലേക്ക് പോയ മകൻ തിരികെ നടന്നു വരുന്ന സി സി ടി വി ദൃശ്യം ശേഖരിച്ചെങ്കിലും ഇതേ സംബന്ധിച്ച കാര്യക്ഷമമായി അന്വേഷിച്ചില്ലെന്നായിരുന്നു വീട്ടുകാരുടെ പരാതി. രണ്ട് ദിവസം മുമ്പ് അയൽവാസിയുമായി വാക്കുതർക്കം ഉണ്ടായതായി ബന്ധുക്കൾ പോലീസിന് മൊഴി നൽകിയിരുന്നു. മകന് എന്ത് സംഭവിച്ചു എന്ന സത്യം വെളിച്ചത്ത് വരാൻ ഉന്നതതല അന്വേഷണം ആവശ്യപ്പെട്ട് മോഹനൻ മുഖ്യമന്ത്രി, സംസ്ഥാന പോലീസ് മേധാവി, മനുഷ്യാവകാശ കമ്മീഷൻ എന്നിവർക്ക് പരാതി നൽകി. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ചികിത്സാ സഹായമോ കാര്യക്ഷമ അന്വേഷണമോ ഉണ്ടായില്ല. എന്തു സംഭവിച്ചു എന്ന സത്യമറിയാൻ എപ്പോഴെങ്കിലും ബിനോജിന് ബോധം വീണ്ടു കിട്ടുമെന്ന പ്രതീക്ഷ മാത്രമായിരുന്നു കുടുംബത്തിനുണ്ടായിരുന്നത്. പക്ഷേ തിങ്കളാഴ്ച രാവിലെ ആറു മണിയോടെ ഈ കാത്തിരിപ്പിനും വിരാമമായി. idukki മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം സംസ്കരിച്ചു. IDUKKIVISION NEWS, Upputhara.